ാണ് കൊണ്ടുപോകുന്നത് എന്റെ രാജ്യസ്നേഹം ഇവർക്ക് രാജ്യദ്രോഹമാണ് അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചുവരവുണ്ടാവും കഴിഞ്ഞു ആരെങ്കിലും ഉണ്ടോ ഒന്ന് ഉണ്ടോന്ന് പറഞ്ഞു കൊടുത്തേ ഒന്ന് വിളിച്ചോളൂ ഇറ്റ്സ് ഓക്കെ ഞാൻ പറത്തിരിക്കാം എങ്ങനെ ഇണ്ടാർന്നർക്ക് മനസ്സിലായല്ലേ എ ഇല്ല ഈ ഫോണിൽ ഞാൻ നന്നായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇത് സോഷ്യൽ മീഡിയയിലട്ട വൈറലാവാനുള്ള കാര്യം ഉറപ്പാണ് അതല്ല മൈലേജം കേട്ടോ കോറെ ഫാൻസും കൂടെ കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരാനാവാതെ നടീ ശ്രേയ ലക്ഷ്മി അങ്ങനെ ഒരു ക്യാപ്ഷനും കൂടി കൊടുക്കാം വാ ഒരു മൂന്നാല് ക്യാപ്ഷൻ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം കേടോ 10 വർഷത്തോളം ഞാൻ ഈ ഇൻഡസ്ട്രിയിലുണ്ട് ഇങ്ങനത്തെ കുറേ കുറുട്ടുകളെ കണ്ടിട്ടുണ്ട് ഈ കുറുട്ടു കൂടി കാണിക്കുന്ന എഫർട്ടിന്റെ പഗതി ഓണസ്റ്റ് ആയിട്ട് അഭിനയത്തിലുണ്ട് കളത്തി സോറി സർ വേറെ പറയില്ല പക്ഷെ ഇത് ആർക്കും ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ചില ഏടാകൂടങ്ങളല്ലേ വയറിലാവുന്ന ൂടങ്ങൾ അല്ലേ വൈറലാവുന്ന ഗംഭീര സ്ക്രീൻപ്ലേ ആണ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത് ഞാൻ പറയാനും ഇതില് മൂന്ന് ക്യാരക്ടേഴ്സും അടിപൊളിയാണ് മൂന്ന് മൂന്ന് രീതിയിൽ പെർഫോം ചെയ്യാനുള്ളതാണ് ഞാനേതാണ് ചെയ്യേണ്ടതെന്ന് പ്രകാശ് ഡയറക്ടറോട് സംസാരിച്ചിട്ട് പറഞ്ഞാൽ മതി ആസിഫ് ഈ പ്രോജക്റ്റ് ഹേ വെറും മണി മേക്കിംഗ് അല്ല സിനിമയുടെ സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ ഇങ്ങനെ അറിയുന്നത് നമുക്കൊരു ജൂൺ ജൂലൈ എന്നുള്ള രീതിയിൽ തുടങ്ങി എന്റെ റെമ്യൂണിനേഷനും കാര്യങ്ങളെ പറ്റിയൊന്നും സാറിപ്പോ ബോധറേ ഉണ്ട് പക്ഷെ ില് കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് ഈ തീർച്ചയായിട്ടും ഇത് കലക്കും പ്രാവശ്യാ ഞാൻ കട്ടയ്ക്ക് കൂടെ ഉണ്ട് നമ്മളിങ്ങനെ ഫുൾ ടൈം ഒരുമിച്ച് ആളുകൾ അത് ഇത്തൊക്കെ പറയും കഴിഞ്ഞാൽ ആണ് എനിക്ക് നീ എന്റെ പോലെ അല്ലെങ്കിൽ രണ്ടുപേരെയും കരിയർ അത് ബ്രദർഹുഡ് റിലേഷൻ പ്രകാശ് സാറിന്റെ ആസിഫലി ഡേറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി ഒരു കാര്യം ചെയ്യാം വൈകുന്നേരം ഹോട്ടലിൽ േരം നൂറാം ദിവസം ആഘോഷം ഞാൻ ഞാൻ അനൗൺസ് അനൗൺസ് ചെയ്യാം അങ്ങനെ പറയുമ്പോൾ തന്നെ നടക്കുന്നതെഴിക്കാൻ പറ്റുന്ന ആളുകളെ കാശ് കൊടുത്ത് ഞാൻ ഞാൻ അങ്ങനെ സോറി സോറി വീണ്ടും എന്തിനാ പറഞ്ഞില്ല എൻ്റെ സിസ്റ്റർ ഈ ബ്രദർ കൊണ്ട് മിക്കവാറും ഈ വർഷം സൂപ്പർ ഹിറ്റ് ആയി മാറിയുടെ നൂറാം ദിനാഘോഷങ്ങൾ തുടരുകയാണ്

വർഷങ്ങൾ കഴിഞ്ഞ് ഇതേ മെലന്റുകൾ കാണുമ്പോൾ ഈ സിനിമയുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി വരും അതിനേക്കാൾ എത്രയോ ഇരട്ടി സന്തോഷമാണ് ഒരു സിനിമയിൽ അഭിനയിച്ച് അത് വിജയിച്ച് സ്റ്റേറ്റ് അവാർഡോ ദേശീയ അവാർഡോ ലഭിക്കുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാവുന്നു എന്റെ സുഹൃത്ത് നന്ദകിഷോർ നിർമ്മിച്ച ഈ സിനിമ ഒരു പക്ക കൊമേൽ സിനിമയാണെങ്കിൽ എന്റെ വളരെ പ്രിയപ്പെട്ട ഒരാൾ അഭിനയിച്ച അരികെ ഒരാകാശം ഒരു ക്ലാസ് സിനിമയായി നിങ്ങളിൽ പലരും അത് കണ്ടുകാണ് അർഹിച്ച വിജയം നേടുന്നതിന് മുമ്പ് ആ സിനിമയ്ക്ക് തിയേറ്റർ വിടേണ്ടി വരും ഞാൻ ഇന്ന് ഇതിവിടെ വിടെ എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ നാല് ദിവസങ്ങൾക്ക് ശേഷം ഈ വർഷത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞങ്ങളുടെ സുഹൃത്ത് പ്രശസ്തനായ നടൻ വളരെ വിനയാനുതനായി നമ്മുടെ മുമ്പിൽ തന്നെ ഇരുപത്ത നല്ല കൈയടക്കത്തോടെ തെളിമയോടെ അവതരിപ്പിച്ച ആ കഥാപാത്രത്തിന് തീർച്ചയായും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല കേട്ടോ അദ്ദേഹത്തിന്റെ മികച്ച അഭിനയത്തിന് നമുക്ക് ഒന്നിച്ചു കൊടുക്കാം ഒരു വലിയ കൈ എടുക്കും നായകൻ യുവതരംഗം കയ്യടികളോടെ സ്വാഗതം ാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എന്റെ ഒരു സിനിമയും അവർഡിന് വേണ്ടിയിട്ടല്ല ചെയ്യാനുള്ളത് പക്ഷേ ഇന്ന് പ്രകാശ് സാർ എന്നെ കുറിച്ചും എന്റെ അഭിനയത്തെ കുറിച്ചും പറഞ്ഞ വാക്കുകൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നു ഇപ്പോ നാഷണൽ അവാർഡ് ഭരത് അവാർഡ് എന്നല്ല പറയുന്നതെന്ന് എനിക്കറിയാം പക്ഷെ എനിക്ക് അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം ഭരത് ഗോപി ഭരത് മമ്മൂട്ടി ഭരത് മോഹൻലാൽ ഭരത് ചന്ദ്രൻ അതുപോലെ തന്നെ എന്റെ പേരിന്റെ മുന്നിലും ഒരു അലങ്കാരം ആ സ്വപ്നം കാണിച്ചു തന്നതിന് ഞാൻ പ്രകാശ് സാറിന് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു ഭരത് ആഘോഷ് പ്രകാശ് സാർ നിർമ്മിക്കുന്ന അടുത്ത ചിത്രത്തിൽ മൂന്ന് കഥാപാത്രങ്ങളെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത് ട്രിപ്പിൾ റോൾ ആ ഒരു സന്തോഷ വാർത്തയിൽ ഞാൻ ഇന്ന് ഇവിടെ സാറിന്റെ കൂടി ഈ വേദിയിൽ അനൗൺസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു നല്ലൊരു ഇനി ചെറിയ മാറ്റങ്ങൾ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന പഴയകാല നടൻ മോഹൻകുമാർ സാറാണ് ആ സിനിമയിൽ എന്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുള്ളത് അദ്ദേഹവും അത്യാവശ്യം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഹലോ സാർ അപ്പോ അദ്ദേഹത്തിന്റെ അനുഗ്രഹവും എനിക്ക് ഉണ്ടാകണം എന്ന് എളിമയോട് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് ജയ് ജവാൻ കിസാൻ ലവ് ലവ് ഫുഡ് കൗണ്ടേഴ്സ് ഓപ്പൺ ആണ് എല്ലാവരും കഴിച്ചിട്ടേ പോകാവൂ സർ ഞാൻ പോയിട്ട് വരും സാറിന് എന്റെ ക്യാരക്ടർ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നോക്ക് നമ്മളാ മൂന്ന് ക്യാരക്ടർ പരിപാടി കഴിയുമ്പോ എന്റെ ലെവല് മാറും സാറിന്റെ ആ പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു ഞാൻ വീട്ടിലേക്ക് വരാം വേണമെങ്കിൽ ഇപ്പൊ ചോദിക്കാല്ലോ വീട്ടിലേക്ക് വന്ന് ചോദിക്കേണ്ട ഒരു കാര്യം നമുക്ക്

കൊറേ നാള് കൂടിട്ടോ നിങ്ങളുടെ കോറൊന്ന് തികഞ്ഞു കാണുന്നു അപ്പൊ ഇന്ന് കമ്പിളിപ്പതുപ്പിന്റെ പേരിലടിക്കമ്പിളിപ്പതുപ്പിന്റെ പരിപാടിയും കഴിഞ്ഞു ഇവരെ കിട്ടിച്ച ആശം കിട്ട പ്രകാശം പറഞ്ഞ പോലെ മോഹൻ കിട്ടാൻ പോകുന്ന നാഷണൽ അവാർഡിന്റെ പേരിൽ നമുക്ക് അടിക്കാം എന്റെ പൊണ്ണു രവിയേട്ടാ അതൊന്ന് കിട്ടട്ടെ എന്നിട്ട് പോരെ ഈ പ്രാവശ്യം നിനക്ക് കിട്ടുമെന്ന് ഞാൻ കൊറപ്പുണ്ട് അതുകൊണ്ടല്ലേ പറയുന്നു ഇതിന് നിനക്ക് കിട്ടിയില്ലെങ്കിൽ എന്റെ സിനിമാ നിർമ്മാണം നിർത്തി ഞാൻ നിങ്ങളോട് രണ്ടുപേരോട് ഒരു കാര്യം പറയട്ടെ എവിടെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂട്ട് ആ യുവന്മാരൊക്കെ ഈ പറയുന്നത് പോലെ എനിക്ക് ഈ അവാർഡ് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു യാത്ര പോകണം ദൂരെ അങ്ങ് ഒരുപാട് ദൂരെ ഈ മഞ്ഞും മഞ്ഞും മലകളൊക്കെ ഉള്ളൊരു സ്ഥലത്ത് ഒരുപാട് കാലമായിട്ടുള്ള എൻ്റെ ഒരു മോഹമാണ് നീ പറഞ്ഞു ഏ വരുമോ അച്ഛനടിച്ച ബ്രാൻഡ് ഏതാ കൃഷ്ണനുണ്ണിപ്പോ ആലോചിക്കുന്നത് അച്ഛൻ നല്ല ഫിറ്റാ പോയോ നിൽക്കുന്നെങ്കിലും ആ ദൂരം പോലും ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് On l'est. Oh. Ah tiens. Enda. Hein? Enda, tiens. Eh? Et... Hein? Ah tiens. Ça reste? Ah tiens. Ça Ah tiens. Enda, tiens. Ah tiens. Ah. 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 Ah.

മോളെ കരയാതിരിക്ക പ്രാർത്ഥിക്കുക അതാ ഇപ്പോൾ വേണ്ടത്